എനിക്കത് സംബന്ധിച്ചുള്ള വിവരങ്ങളൊന്നും എനിക്കറിയില്ല. ഞാൻ ഡിജിറ്റൽ മീഡിയയായിട്ട് യാതൊരു ബന്ധവുമില്ല.
അല്ല, ഇപ്പോൾ
അങ്ങനെ ഒരു ഡിജിറ്റൽ മീഡിയ പ്രവർത്തിക്കുന്നതായിട്ട് എനിക്കറിയില്ല.
ഇപ്പോൾ തുടർച്ചയായിട്ട്
അങ്ങനെയായിട്ട് ഒരു ഡിജിറ്റൽ മീഡിയ പ്രവർത്തിക്കുന്നതായിട്ട് എനിക്കറിയില്ല. എനിക്ക് ആ ഡിജിറ്റൽ മീഡിയയായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഈ വെള്ളാപ്പള്ളി
അല്ല ഈ
ഈ
വെള്ളാപ്പള്ളി അങ്ങേ
അടുത്ത അടുത്ത കാലത്ത്
ബീഹാറിലെ ബി ഡി
ബാധിക്കില്ലല്ലോ.
കോൺഗ്രസിലെ
പരാമർശത്തെ കുറിച്ച് ബി ഈ ബി ഡി പരാമർശം വളരെ വിവാദമായിരുന്നല്ലോ.
അതെല്ലാം ഞാൻ പറയുന്നത്, അങ്ങനെ ഒരു ഔദ്യോഗികമായൊരു സോഷ്യൽ മീഡിയ സംവിധാനം കേരളത്തിലെ പാർട്ടിക്കുള്ളതായിട്ട് എനിക്കറിയില്ല.
പിന്നെ എങ്ങനെയാണ് അങ്ങനെ ഒരു
എനിക്കറിയാം, അതെനിക്കറിയാം. കെ പി സി സി പ്രസിഡന്റിനോട് നിങ്ങൾ ചോദിക്കണം. എനിക്കറിയില്ല ഇത് ആരാണ് കൊടുത്തത്. കോൺഗ്രസ് പേരിൽ ഒരുപാട് പേര് ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഗ്രൂപ്പുകളിൽ നിന്ന് എന്തൊക്കെയാണ് വരുന്നതെന്ന് വെച്ചാൽ, ഇനി കോൺഗ്രസ് വിരുദ്ധരാണോ അത് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് സംശയം തോന്നുന്ന തരത്തിൽ കോൺഗ്രസ് വിരുദ്ധ വാർത്തകൾ കോൺഗ്രസിന്റെ ഗ്രൂപ്പ് പേരിലുണ്ടാക്കിയിരിക്കുന്ന ഗ്രൂപ്പുകളിൽ നിന്ന് അത് കെ പി സി സി പരിശോധിച്ച് വേണ്ട നടപടി സ്വീകരിക്കണം.
K P C K P C digital പേജിലാണ് അത് വന്നത്.
താങ്കൾക്കെതിരെയും വളരെ മോശമായ രീതിയിലാണ്.
കെ പി സി സി അത് പരിശോധിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കണം.
അല്ല, കെ പി സി ഡിജിറ്റൽ പേജിലാണ് അത് വന്നത്.
എനിക്ക് ഞാൻ അതിനെക്കുറിച്ച്, അത് സംഘടനാപരമായ കാര്യത്തെക്കുറിച്ച് ഞാൻ സംസാരിക്കില്ല.
അപ്പൊ അതിന്റെ ഉത്തരവാദിത്തം കെ പി സി സിക്കില്ല. അപ്പൊ
അപ്പൊ ക- ക- മുൻ K P C C president ഒരു പരാമർശം നടത്തിയിട്ടുണ്ട്, അതായത് മുഖ്യമന്ത്രിയുടെ സദ്യയിൽ താനാണെങ്കിൽ പങ്കെടുക്കുമായിരുന്നില്ല എന്നുള്ളത്.
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വിമർശനത്തിന് അതീതനായിട്ടുള്ള ഒരാളല്ല. എന്റെ ഭാഗത്ത് ഒരു തെറ്റുണ്ടായെങ്കിലോ അല്ലെങ്കിൽ ഞാൻ ഏതെങ്കിലും തെറ്റ് പറഞ്ഞ് വിമർശിക്കാനുള്ള അധികാരം സാധാരണ പാർട്ടി പ്രവർത്തകർക്ക് വരെയുണ്ട്. അവരെല്ലാം മുതിർന്ന ആളുകളാണ്, മുതിർന്ന ആളുകളാണ്. അപ്പൊ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗമാണ് അദ്ദേഹം. എനിക്ക് അദ്ദേഹം പറഞ്ഞതിനോടൊന്നും യാതൊരു വിരോധമോ വെറുപ്പോ വിദ്വേഷമോ ഒന്നുമില്ല. അവർക്ക് അവർ അവർക്ക് എന്നെ വിമർശിക്കാനുള്ള പൂർണ്ണമായ സ്വാതന്ത്ര്യമുണ്ട്. പിന്നെ എവിടെ പറയണം, എങ്ങനെ പറയണം എന്ന് അവരവര് ആലോചിച്ചാൽ മതി. എനിക്കൊരു പരാതിയില്ല.
സതീശേട്ടാ, ഇത് അകത്തുനിന്ന് പുറത്തുനിന്നും ആക്രമിക്കുന്നതാണോ സതീശേട്ടാ?
ഈ അടുത്ത കാലത്ത് ഈ അടുത്ത കാലത്ത് രണ്ട് കോൺഗ്രസ് നേതാ
എനിക്കൊരു പരാതിയില്ല, എനിക്ക് അത്തരം കാര്യങ്ങളിൽ പരാതിയില്ല. പക്ഷെ എനിക്ക് ഒരു കാര്യം അറിയാം, സി പി എം ത്തിന്റെ മാധ്യമ വിഭാഗം അവര് യോഗം ചേർന്നിട്ട് നിരന്തരമായി എന്നെ ആക്രമിക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. ആ തീരുമാനത്തിന്റെ ഭാഗമായി എല്ലാ ദിവസവും വിവിധ യൂട്യൂബ് ചാനലുകളെ, എല്ലാ യൂട്യൂബ് ചാനലുകൾ, കുറെ യൂട്യൂബ് ചാനലുകളെ ഇവർ പർച്ചേസ് ചെയ്തിട്ട് അവർ വഴി എന്നെ വ്യക്തിപരമായി ആക്ഷേപിക്കുന്നു. അതൊന്നും എന്റെ മീതെ ഒരു പോറല് പോലും എന്നെ ഏൽപ്പിക്കാൻ അവർക്ക് കഴിയില്ല.
അല്ല, നമ്മുടെ നമ്മുടെ സതീശേട്ടാ, നമ്മുടെ നേതാക്കൾ അതിന് കൂട്ടു നിൽക്കുന്നുണ്ടോ?
ഈ അടു ഈ അടുത്ത ഈ അടുത്ത കാലത്ത്
നേതാക്കൾ അതിന് കൂട്ടു
അതൊന്നും എനിക്ക് അങ്ങനെ പരാതിയൊന്നുമില്ല.
ഈ രണ്ട് കോൺഗ്രസ് നേതാക്കളുടെ സ്ഥാനമാണ് നഷ്ടപ്പെട്ടത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ ബൽറാമിനെ പുറത്താക്കിയിട്ടുണ്ട്. അപ്പോൾ ഡിജിറ്റൽ ഡിജിറ്റൽ മീഡിയ സ്ഥാനത്തിന്
ബലറാമിനെ ഒന്നും പുറത്താക്കിയിട്ടൊന്നുമില്ല. ആരാ പറഞ്ഞത്? നോ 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 നോ, അത് തെറ്റായ വാർത്തയാണ്. ബലറാ വി ടി ബലറാമിനെ വി ടി ബലറാമിനെ എന്നും ഒരു സ്ഥലത്ത് നിന്നും പുറത്താക്കിയിട്ടില്ല.
അല്ല, അപ്പൊ കോൺഗ്രസ് പ്രവർത്തകർക്കുള്ളൊരു വിശ്വാസമല്ലേ, യുവ നേതാക്കളുടെ വിശ്വാസമല്ലേ നഷ്ടമാണ്.
അദ്ദേഹം കെ പി സി സിയുടെ ഉപാധ്യക്ഷനാണ്.
പക്ഷെ അദ്ദേഹം മുന്നേ തന്നെ ഇവിടെ നിന്ന്
ഇല്ല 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 ഇല്ല,
ഈ രാഹുലിന്റെ കാര്യത്തില്
ഇറങ്ങണമെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അത് അദ്ദേഹത്തിന്റെ ആവശ്യം.
അല്ല,
രാഹുലിന്റെ കാര്യത്തിൽ എങ്ങനെ ഒരു മടങ്ങിവരവ് വല്ലതും ഉണ്ടാവോ?
ഒരു ഒരു കാര്യം കൂടെ,
That chapter is closed. ഞാൻ ഇനി അതിനെക്കുറിച്ച് സംസാരിക്കില്ല. അത് പാർട്ടി തീരുമാനമെടുത്ത് നിങ്ങളെല്ലാവരും അറിയിച്ചിട്ടുണ്ട്.
അല്ല,
അതിന്റെ അപ്പുറത്തൊരു തീരുമാനം
ഒരു കാര്യം കൂടി ഒരു കാര്യം കൂടി അതായത് ഈ ഈ ഒരു യൂത്ത് കോൺഗ്രസ് ആ, പ്രവർത്തകനെ കസ്റ്റഡിയിൽ മർദ്ദനമേറ്റ് യൂത്ത് കോൺഗ്രസ് വലിയ പ്രതിഷേധം നടത്തേണ്ട സമയത്ത് ഇപ്പോഴും ഒരു സംസ്ഥാന അധ്യക്ഷൻ ഉണ്ടായിട്ടില്ല.
താങ്കൾക്കെതിരെ വലിയ വിമർശനം വരുന്നുണ്ട്.
അല്ല, അത് അഖിലേന്ത്യാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി തീരുമാനിക്കേണ്ടതാണ്. അവർ തീരുമാനിച്ച് ഉചിതമായ സമയത്ത് ആളെ പ്രഖ്യാപിക്കും. യൂത്ത് കോൺഗ്രസിന്റെ സമരവും നടക്കുന്നുണ്ട്, കോൺഗ്രസിന്റെ സമരവും നടക്കുന്നുണ്ട്, എല്ലാ തരത്തിലുള്ള സമരവും നടക്കുന്നുണ്ട്.
ഈ കോൺഗ്രസിന്റെ സൈബർ ഇടങ്ങളിൽ കോൺഗ്രസിനെ തുടർച്ചയായിട്ട് സപ്പോർട്ട് ചെയ്തിരുന്ന ഒരു വിഭാഗമുണ്ട്. അവര് പ്രതിപക്ഷ നേതാവിനെതിരെ വലിയ വിമർശനം ഉയർത്തുന്നുണ്ട് കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട്.
തീരുമാനങ്ങൾ തീരുമാനങ്ങൾ എടുക്കുന്ന ആളുകളല്ലേ വിമർശിക്കാൻ പറ്റുള്ളൂ.
അധിക്ഷേപമാണ്.
നിലപാടുകൾ എടുക്കുന്ന ആളുകളല്ലേ വിമർശിക്കാൻ പറ്റുള്ളൂ.
മനസ്സിലായില്ലേ? കേരളം മുഴുവൻ കേരളം മുഴുവൻ അലയടിച്ച് എന്റെ മുമ്പിലേക്ക് വന്നാലും എന്റെ ബോധ്യങ്ങളിൽ നിന്ന് ഞാനെടുത്ത നിലപാടിൽ ഒരു മാറ്റം ഉണ്ടാവില്ല. അതെന്റെ ബോധ്യങ്ങളിൽ നിന്ന് ഞാൻ ഒറ്റയ്ക്കെടുത്ത തീരുമാനമല്ല, കൂട്ടായി എടുത്ത തീരുമാനമാണ്. എല്ലാ നേതാക്കന്മാരും ചേർന്ന് കൂട്ടായി ഏകകണ്ഠമായി എടുത്ത തീരുമാനമാണ്. ഞാൻ പക്ഷേ ആ തീരുമാനത്തിന്റെ ഉത്തരവാദിത്വം കൂടി ഞാൻ ഏറ്റെടുക്കുന്നു. ആ ഉത്തരവാദിത്വം കൂടി ഞാൻ ഏറ്റെടുക്കുന്നു. ഞാൻ പറഞ്ഞില്ല, കേരളം മുഴുവൻ കടല് പോലെ അലയടിച്ച് വന്നാലും ബോധ്യങ്ങളിൽ നിന്നാണ് ഞങ്ങൾ തീരുമാനമെടുത്തത്. ആ തീരുമാനത്തിൽ നിന്ന് അണുവിട വ്യതിചലിക്കില്ല. അത് നിലപാടാണ്. നിലപാടുകൾ എടുക്കുമ്പോൾ എതിർപ്പുകളുണ്ടാവും, ഇഷ്ടമില്ലാത്ത ആളുകൾ എതിർക്കും, അതൊന്നും കാര്യമില്ല. നമ്മുടെ നമ്മുടെ ബോധ്യമാണ്. നമ്മളത് പരിശോധിച്ച് നമുക്ക് ബോധ്യം, നമ്മുടെ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ മുതിർന്ന നേതാക്കൾക്ക്, കേരളത്തിലെ കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ അവരെല്ലാവരും കൂടി ഒരുമിച്ചെടുത്ത ഏകകണ്ഠമായ ഒരു തീരുമാനം. ആ തീരുമാനം നൂറ് ശതമാനവും അത് ശരിയാണ് എന്ന് ഉറപ്പിച്ചു പറയുന്ന ഒരാളാണ് ഞാൻ. അതാണ് നിലപാട്. പിന്നെ എന്നെ അങ്ങനെ ആരും ഭയപ്പെടുത്തുകയും വേണ്ട.
സതീശേട്ടാ, സതീശേട്ടാ ഇത് ആവർത്തിച്ച് ചോദിക്കുന്നത് സതീശേട്ടാ ഇത് ആവർത്തിച്ച് ചോദിക്കാനുള്ള കാരണം പ്രവർത്തകർക്കിടയിൽ സതീശേട്ടൻ ഏഹ്, എന്തോ ഓ, ഓ, തെറ്റായ തീരുമാനത്തിലേക്ക് എത്തിച്ചു എന്നുള്ളതാണ്.
അത് ഒരു പ്രവർത്തകരുടെ ഇടയിലൊന്നും ഒരു കുഴപ്പമില്ല. നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്നൊന്നുമല്ല കോൺഗ്രസ് പ്രവർത്തകർ.
പക്ഷെ ഒരു തിരഞ്ഞെടുപ്പ് കാലത്ത്.
അല്ലല്ല അല്ലല്ല നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്നൊന്നുമല്ല കോൺഗ്രസ്. കോൺഗ്രസ് ജീവിക്കുന്നത് സോഷ്യൽ മീഡിയയിലല്ല, റീലുകളിലുമല്ല കോൺഗ്രസ് ജീവിക്കുന്നത്.
അങ്ങനെ വലിയ വിമർശനമുണ്ട്, റീലുകളിലാണെന്ന് വലിയ വിമർശനം.
അല്ലല്ല, കോൺഗ്രസ് റീലുകളിലുമല്ല സോഷ്യൽ മീഡിയയിലല്ല ജീവിക്കുന്നത്. കോൺഗ്രസ് ജീവിക്കുന്നത് ജനമനസ്സുകളിലാണ്. ആ കോൺഗ്രസിന് വേണ്ടി സർവ്വതും സമർപ്പിക്കുന്ന ധീരന്മാരായ കോൺഗ്രസ് പ്രവർത്തകരുണ്ട്. അവരെയൊന്നും അണുവിട ചലിപ്പിക്കാൻ ഇത്തരം പ്രചരണങ്ങൾക്കൊന്നും ആവില്ല.
പോരാട്ടങ്ങൾ കുറയണല്ലേ ഇപ്പൊ? പോരാട്ടം പൊതുവെ പോരാട്ടങ്ങൾ.
നല്ല പോരാട്ടങ്ങളാണ്. തിരുവോണത്തിന്റെ അന്ന് വരെ ഡി ഐ ജി ഓഫീസിലേക്ക് മാർച്ച് നടത്തി ഞങ്ങളുടെ പ്രവർത്തകർ. ഈ കുന്നംകുളം ഇഷ്യൂവിന്റെ പുറത്ത് തിരുവോണത്തിന്റെ അന്ന് മാർച്ച് നടത്തില്ലേ?
ഈ ഏഹ്, മറ്റേ പോലീസ് മർദ്ദനത്തിന് അല്ലെങ്കിൽ പോലീസിന്റെ മോശം പെരുമാറ്റത്തിനെതിരെ പോസ്റ്റ് ഇട്ട ഒരു C P M S F I നേതാവ് രംഗത്ത് വന്നിട്ടുണ്ട്.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എങ്ങനെയായിരിക്കും?
അതോടൊപ്പം തന്നെ ഒരു സി പി എം പ്രാദേശിക നേതാവിനെ പാർട്ടി തടഞ്ഞു എന്നുള്ളത്
ഞാൻ പറഞ്ഞല്ലോ, ലോക്കൽ സെക്രട്ടറിയെ ലോക്കൽ സെക്രട്ടറിയെ തടയുന്നു, സി പി എം ആളുകളെ തടയും. നിങ്ങൾ അതൊക്കെ വാർത്തയൊക്കെ എടുക്കുക. എപ്പോഴും കോൺഗ്രസ് തന്നെ പറയുമ്പോൾ ഒരു ബോറാവും. ഇടയ്ക്ക് അതുകൂടിയൊക്കെ വാർത്തയാക്കി, എന്തോരം വാർത്തയാക്കി. നിങ്ങളുടെ ഒരു മാധ്യമ പ്രവർത്തനയില്ലേ തള്ളി നീക്കിയിട്ട് പാർട്ടി തീരുമാനമാണ് സംസാരിക്കരുതെന്ന് പറഞ്ഞു അല്ലേ? അടി കിട്ടി വന്ന ലോക്കൽ സെക്രട്ടറിയാണ്, എസ് എച്ച് ഒന്റെ കയ്യിൽ നിന്ന് അടി കിട്ടി വന്ന ലോക്കൽ സെക്രട്ടറിയാണ്. പറയാൻ പോലും നിങ്ങൾ നിങ്ങൾ വല്ല കോൺഗ്രസ്സുകാരും വല്ലവരാണ് നിങ്ങളെ വന്ന് തള്ളി മാറ്റിയെങ്കിൽ നിങ്ങൾ എന്ത് ഇഷ്യൂ ഉണ്ടാക്കിയേനെ? ഓരോ ചാനലുകളിൽ എന്തെല്ലാം വിഷയം ഉണ്ടാക്കിയേനെന്ന് നിങ്ങളെ വന്ന് തള്ളി മാറ്റിയില്ലേ?
യു ഡി എഫ് ഭരണകാലത്ത്.
നിങ്ങൾ സംസാരിക്കണ്ട. ഇതിങ്ങനെ ഇങ്ങനെ കൈവത്തി ക്യാമറയുടെ മുമ്പിൽ കാണിച്ചാ സി പി എം പ്രവർത്തകർ വന്നിട്ട് ഒരു പരാതി നിങ്ങൾക്കാർക്കുമില്ല.
അല്ലെ, സി പി എമ്മിനെതിരെ വാർത്താ ബോംബുണ്ട് മുന്നേ പറഞ്ഞിരുന്നു, പിന്നെ ഒന്നും കണ്ടില്ല.